കൊല്ലം ജില്ലയിലെ ചവറയിലുള്ള കാട്ടുമേക്കത്തിൽ ക്ഷേത്രത്തിൽ പോയ വിശേഷങ്ങളാണ്. അപ്പോൾ ഈ ക്ഷേത്രത്തിൻ്റെ കാര്യം പലരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ഇവിടെ പോകുന്നതിന് പലരും ജങ്കാർ വഴി പോവുകയാണ് പതിവ്. പക്ഷേ നിങ്ങൾ കരുനാഗപ്പള്ളി പോയിട്ട് ബീച്ച് റോഡ് പിടിച്ച് കാട്ടുമേക്കത്തിൽ പോവുകയാണെങ്കിൽ അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. കാരണം നമുക്ക് ബീച്ചിൻ്റെ സൈഡിൽ കൂടെ കടൽ കണ്ട് ഒത്തിരി ദൂരം വണ്ടി ഓടിച്ചിട്ട് ഓഫ് റോഡ് പോലെ ആയിരിക്കും ഇവിടെ എത്തുന്നത്. പ്രധാന വഴിപാടെന്ന് പറയുന്നത് മണികെട്ടലാണ്. അപ്പോൾ ഇവിടെയാണ് മണി കെട്ടുന്നത്. ഒരു മണിയുടെ വില വരുന്ന നാൽപ്പത് രൂപയാണ്. അത് മൂന്ന് ടൈപ്പ് പാത്രങ്ങളിലായിരിക്കും കിട്ടുന്നത്. അപ്പോൾ പാത്രം കിട്ടുമ്പോൾ അതിൻ്റെ കളർ നിങ്ങൾ ഓർത്ത് വച്ചേക്കുക. ആ പാത്രത്തിൻ്റെ കളർ ഏതോ അതിനനുസരിച്ചുള്ള ബിൽഡിങ്ങിൽ നിന്നായിരിക്കും നിങ്ങൾക്ക് വേണ്ട മണി കിട്ടുന്നത്. അപ്പോൾ അത് കിട്ടിയതിന് ശേഷം ഏഴ് വലത് കറങ്ങി കെട്ടുകയാണ് പതിവ്. അപ്പോൾ നല്ല രസമാണ് അവിടെ പോയി കഴിഞ്ഞാൽ, നല്ല വ്യൂ ആണ്. പിന്നെ പൊങ്കാല ഇടുന്നതിൻ്റെ അടുത്ത് ചെല്ലുകയാണെങ്കിൽ വെറൈറ്റി പായസങ്ങൾ ടേസ്റ്റ് ചെയ്യാം. ഞാൻ ഏതാണ്ട് പതിനാലോളം പായസങ്ങൾ അവിടെ നിന്ന് ടേസ്റ്റ് ചെയ്തു. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഉത്സവം വരുന്നുണ്ട്, എല്ലാ ദിവസവും അന്നദാനമുണ്ട്. അപ്പോൾ ഇതുപോലെ ജങ്കാറിലും വള്ളത്തിലൊക്കെ പോകാം. നിങ്ങൾ കഴിവതും ബീച്ച് റോഡ് തന്നെ യൂസ് ചെയ്യുക, അതൊരു അടിപൊളി എക്സ്പീരിയൻസ് ആയിരിക്കും. രാവിലെ ലഘുഭക്ഷണം കഴിക്കാനും ചായ കുടിക്കാനൊക്കെ അവിടെ ഒരുപാട് കടകളുണ്ട്. അതുപോലെ സാധനങ്ങൾ മേടിക്കാനും കുറച്ച് കടകളൊക്കെ ഉണ്ട്. നിങ്ങൾക്ക് ഒരുപാട് സമയം അവിടെ ചിലവഴിക്കാൻ കിട്ടും. ഇനി കയ്യിൽ നിന്ന് കാശ് മുടക്കി കഴിക്കാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ പോലും ഒരുപാട് പൊങ്കാല പായസം നിങ്ങൾക്ക് കിട്ടും. നല്ല അടിപൊളിയായിട്ട് വയറ് നിറയെ കഴിക്കാം. ശനി ഞായർ ദിവസങ്ങളിൽ എന്തായാലും അന്നദാനമുണ്ട്. മറ്റുള്ള ദിവസങ്ങളിലെ കാര്യം എനിക്ക് അത്രത്തോളം അറിയില്ല. എന്തായാലും നല്ല രീതിക്കാണ് കമ്മിറ്റിക്കാർ അമ്പലം മാനേജ് ചെയ്യുന്നത്. നിങ്ങൾ പറ്റുവാണെങ്കിൽ പോവുക, നല്ലൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.